കാർ ഓടിക്കാൻ പഠിച്ചാലോ? ഈ ഇടത്തുനിന്ന് ഫസ്റ്റ് കാണുന്നത് ക്ലച്ച്, അത് കഴിഞ്ഞ് കാണുന്നത് ബ്രേക്ക്, നടുക്ക് സെൻറ്ററിൽ കാണുന്നത് ബ്രേക്ക്, ഈ കാണുന്നത് ആക്സിലേറ്റർ. ഇതിൻ്റെ ആവശ്യത്തിന് മാത്രം കൊടുത്താൽ മതി. ക്ലച്ച് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് ഈ ഓൺ ചെയ്യുക. മൂന്ന് റൗണ്ട് ഓണാക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവും. സ്റ്റാർട്ടായതിന് ശേഷം ക്ലച്ച് പതിയെ ബ്രേക്കിന്ന് കാലയച്ചിട്ട് ക്ലച്ച് പതിയെ റിലീസ് ചെയ്യുമ്പം വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കും. വണ്ടി സ്വല്പം മൂവ് ആയി കഴിഞ്ഞിട്ട് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് കൂട്ടുക. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് ദേ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. ക്ലച്ച് മുറുക്കി അമർത്തിയിട്ട് ന്യൂട്രൽ കിടക്കുന്ന വണ്ടി ഏറ്റവും ലാസ്റ്റ് അങ്ങ് ചെയ്തിട്ട് ഫസ്റ്റ് കൊടുക്കുമ്പം ഫസ്റ്റേ വീഴും. ഫസ്റ്റേ വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ. ഇത് ഹാൻഡ് ബ്രേക്കാണ്. ഇതിങ്ങനെ വെക്കുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ആവും, വണ്ടി അവിടെ കിടക്കും. ഇത് ഓടുന്നതിന് മുമ്പ് ഇങ്ങനെ റിലീസ് ചെയ്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്ത് ഓടാൻ. ഞാനിവിടെ തിരക്കിൽ നിൽക്കുന്നതുകൊണ്ട് പറഞ്ഞു തരുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി പോകുന്നതാണ്. നമുക്ക് വിശദമായിട്ടൊരു ദിവസം ഞാൻ പഠിപ്പിക്കാം. ഞാൻ ഗ്രൗണ്ടിൽ കൊണ്ടിട്ടിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാർ ഓടിക്കാൻ പഠിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ.